ഹലോ, ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു ശർക്കര ലഡുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ആദ്യം വേണ്ടത് ഇവിടെ ചമ്പാവരിയും പച്ചരിയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകി നന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ചെറുപയർ പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ അരിയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം, നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പാനിലോട്ട് കുറച്ച് നെയ്യ് ആഡ് ചെയ്തിട്ട് ഒരു പകുതി നാളികേരം ചിരകിയത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അതും റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല മൊരിയണമെന്നില്ല, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒരു ചെറിയൊരു ബ്രൗണിഷ് നിറം ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അത് നമ്മൾ വറുത്ത് മാറ്റി വെച്ച അരി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തരിതരിപ്പുള്ള രീതിയിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് നാളികേരവും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്യാം കേട്ടോ നാളികേരം. ഫ്ലേവറിന് നമുക്ക് ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊന്നിവിടെ ശർക്കര പാനി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അരിച്ചാണ് എടുത്തിട്ടുള്ളത്. അത് ലേശം ഒന്ന് ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം കൺസിസ്റ്റൻസി നോക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കൊരു ലഡുവിൻ്റെ ഒരു പരുവം അറിയാമല്ലോ, കുറച്ചൊന്ന് കട്ടിക്കാണ് കിട്ടാറുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഈ ഒരു രീതിക്കാണ് ഇതിൻ്റെ ടെക്സ്ചർ ഒന്ന് കിട്ടുക. നമുക്കിതൊരു ലഡുവിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ഈസി laddu ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.